പീരുമേട് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ മെറിറ്റ് day ആഘോഷം നടന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ പി ബാബു സ്വാഗതം അർപ്പിച്ചു. I H R D director doctor V A Arunkumar merit ഡേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാണണമെങ്കിൽ അഞ്ച് തൊട്ട് പത്ത് ദിവസം വരെ ഉണ്ടായിരുന്നു. കാരണം ക്യാമറയിൽ എടുക്കുന്നു, അത് വാഷ് ചെയ്യാൻ കൊണ്ടുപോകുന്നു. വാഷ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ കണ്ണടച്ചാണ് ഇരുന്നത്, കണ്ണ് തുറന്നാണ് ഇരുന്നത്, എങ്ങനെയാ ഇരുന്നതെന്നൊന്നും അറിയില്ല. എനിവേ, നമുക്ക് കല്യാണത്തിന്റെ ആയാലും പ്രോഗ്രാമിന്റെ ആയാലും നമ്മുടെ തന്നെ ആയാലും നമ്മളിപ്പോ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയി എടുക്കുന്ന അതേ അവസ്ഥ മാത്രമായിരുന്നു ഒരു പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം മുമ്പ് ലോകം മുഴുവൻ. അതിപ്പോ മാറി. നമുക്കറിയാം, നമ്മുടെ കയ്യിലിരിക്കുന്ന, നമ്മുടെ വീടുകളിലിരിക്കുന്ന നമ്മുടെ മൊബൈൽ ഫോൺ ക്യാമറകളിലൊക്കെ തന്നെ എത്ര മനോഹരമായാണ്, നമ്മളെക്കാൾ മനോഹരങ്ങളായ പടങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ക്യാ- ക്യാമറകൾ, നമ്മൾക്ക് മോർ ഇഫക്ട്സ് തരുന്ന ക്യാമറകൾ. ഇപ്പൊ വന്ന് വന്ന് നാനോ ബനാന പുതിയ നമുക്ക് നമ്മുടെ ത്രീ ഡി ആയി തന്നെ അവതരിപ്പിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ടെക്നോളജി അത്ര
അധ്യയന വർഷം ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് മൊമെന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. സബ് ജില്ലാ കായികമേളയിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അവാർഡ് വിതരണം ചെയ്തു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് president R Dineshan, P T A president M Sekharan, വിദ്യാർത്ഥി പ്രതിനിധി ആതിര കെ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ മാരിയമ്മാൾ ആർ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇലക്ട്രോണിക്സ് വിഭാഗം അധ്യാപിക ലിഡിയമോൾ ടി ജെ യോഗത്തിന് കൃതജ്ഞതയർപ്പിച്ചു. News bureau, Peermade.